എല്ലാവർക്കും കുക്കിംഗ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്രിസ്ത്യൻ സ്റ്റൈലിലുള്ള ഒരു ബീഫ് പെരളനാണ്. അതിലേക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ഇത് ബീഫാണ്. ബീഫ് കഴുകി വൃത്തിയാക്കി നുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തത് 1.5 കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞത് 3 മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തതാണ്. പിന്നെ തേങ്ങാക്കൊത്ത്, തേങ്ങ ഒരു മുറി തേങ്ങയുടെ കൊത്തിയെടുത്തിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുത്തത്. പിന്നെ ഇഞ്ചി 3 ഇഞ്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. പിന്നെ വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തത്. ചുമന്നുള്ളി ഒരു 15 എണ്ണം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഒരെണ്ണം നുറുക്കിയത്, പച്ചമുളക് 3 എണ്ണം, കറിവേപ്പില. ഇനി അതിലേക്ക് ആവശ്യമായ പൊടികൾ നോക്കാം. 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂണും സാദാ മുളക് പൊടി 1 ടീസ്പൂണും എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂൺ, കുരുമുളക് ഒരു 3/4 ടീസ്പൂൺ ചതച്ചെടുത്തതാണിത്. പിന്നെ മസാലപ്പൊടി 3.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇത്രയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ വെളിച്ചെണ്ണയും കടുകും കൂടെ എടുക്കുന്നുണ്ട്. കുക്കറിലാണ് ബീഫ് ഉണ്ടാക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം വറ്റുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി തേങ്ങാക്കൊത്തിട്ടിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ, തേങ്ങ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. തേങ്ങ പാകത്തിന് വറവായിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് മല്ലിപ്പൊടി മുളക് പൊടി പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ബാക്കി പൊടികളൊന്നും വറക്കേണ്ട ആവശ്യമില്ല. മല്ലിയും മുളകും മാത്രം ചെറുതായിട്ടൊന്ന് വറവായിട്ട് നല്ലൊരു മണം വരുന്നവരെ വറുത്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മസാലപ്പൊടിയുടെ പകുതിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം ബീഫും പിന്നെ അരിഞ്ഞു വെച്ച സവാളയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെ പകുതി ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ പകുതി ഇട്ട് കൊടുത്തു. പിന്നെ 3/4 ടീസ്പൂൺ ചതച്ച കുരുമുളക് ചേർത്തു. 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബീഫിലെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്. ബീഫും മസാല ഉള്ളിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം ഫുൾ ഫ്ലെയിമിലൊരു 7 വിസിലടിക്കുന്നവരെ വേവിച്ചെടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ബീഫിലെ വെള്ളം ഇറങ്ങി നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും.
ബീഫ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് സവാളയൊക്കെ വഴറ്റിയെടുക്കാം. ചട്ടി ചൂടായതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞ് വെച്ചത് ബാക്കിയുള്ളത് ചേർത്തു. ഒന്ന് പച്ചമണം മാറണ വരെ വഴറ്റുക. അതിലേക്ക് സവാള അരിഞ്ഞത് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും കൂടെ ചേർത്ത് നല്ല പച്ചമുളക് അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. സവാളയിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റിയെടുക്കുക. സവാള പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് തീ കുറച്ചിട്ടിട്ട് അതിനകത്തേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടിയും ബാക്കിയുള്ള നേരത്തെ മാറ്റി വെച്ച മസാലയും കൂടെ ചേർത്ത് പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ 1 കപ്പ് ചെറു ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബീഫ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ചാറ് നന്നായിട്ട് കുറുകുന്നത് വരെ വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ ഉപ്പും മസാലയൊക്കെ പാകത്തിനില്ലേന്ന് ഉറപ്പ് വരുത്തണം. ഇവിടെ ബീഫിൽ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് വേവ് പാകത്തിനുള്ളൂ, അതുകൊണ്ടാണ് 1 കപ്പ് ഒഴിച്ചത്. അത് തിളച്ച് കുറുകി വരുമ്പോൾ കൂടുതൽ വെന്ത് വരുന്നില്ല. പക്ഷേ ചില ബീഫിൻ്റെ വേവും വ്യത്യാസമുണ്ട്, അതേപോലെ കുക്കറിൻ്റെ അനുസരിച്ചിട്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ കുക്കറിൽ നിന്ന് എടുക്കുമ്പോൾ ബീഫിൻ്റെ വേവ് നോക്കിയതിന് ശേഷമാണ് വെള്ളത്തിൻ്റെ അളവ് തീരുമാനിക്കേണ്ടത്. വേവ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ടെങ്കിൽ വെള്ളം തീരെ കുറച്ച് ഒഴിച്ചാൽ മതിയാവും. എന്നിട്ട് അത് കുറുക്കിയെടുക്കുക. ബീഫ് പാകത്തിന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് കുറുകി, ചാറൊക്കെ കുറുകി സവാളയൊക്കെ വെന്ത് ചാറ് നല്ല കട്ടിയായിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് തീ ഓഫ് ചെയ്യും. ഇത് കുറച്ചും കൂടെ കട്ടിയായി കിട്ടും. അങ്ങനെ ബീഫ് പെരളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഷ്ണത്തിൽ ചാറൊക്കെ പിടിച്ച് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചോറ്, അപ്പം, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കള്ളപ്പമാണ്. കള്ളപ്പം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.